കാക്കോ, ഇന്ന് എന്താ ഉണ്ടാക്കണേ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫിൻ്റെ അച്ചാറാണ്. നമ്മുടെ സുഹൃത്തിൻ്റെ മരുമകനും മകനും ഗൾഫിലുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് ഓര് തന്ന ഓർഡറാണ് ബീഫ് അച്ചാർ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ,
അതിൻ്റെ കൂട്ടത്തിൽ അവർ മീനിൻ്റെ ഓർഡറും തന്നിട്ടുണ്ട്, മീൻ അച്ചാറിൻ്റെ ഓർഡറും തന്നിട്ടുണ്ട്. പക്ഷെ മീൻ അച്ചാറിൻ്റെ നമ്മൾ മുമ്പുള്ള ഒരു വീഡിയോസിൽ ചെയ്തതുകൊണ്ട് അതിവിടെ കാണിക്കുന്നില്ല. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോസ് പോയി കണ്ടു നോക്കാം.
വീഡിയോ കണ്ടോക്കാം.
ഇനി നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ബീഫിൻ്റെതാണ്.
ബീഫ് എങ്ങനെ?
അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യണമെന്ന് ഇപ്പോൾ കാണിക്കാം.
ഓക്കെ.
അപ്പോൾ അത് അച്ചാറിനുള്ള ബീഫ് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മീനച്ചാറും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മീൻ നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ മുമ്പ് നമ്മളൊരു മീനച്ചാറിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് നല്ലോണം വേവിച്ചെടുക്കണം. ഒരു മുക്കാൽ വേവാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. അപ്പോൾ അതാ കുക്കറിൽ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാ മസാലകൾ ഇട്ട് കൊടുത്തിട്ട് ബീഫ് ഒരു മുക്കാൽ വേവ് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇനി ഇതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു മുക്കാൽ വേവ് ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് നല്ല രീതിയിൽ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായില്ല, എന്നാലും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അത് നമ്മൾ നല്ലോണം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വെള്ളം വറ്റിച്ചെടുക്കുക. ബീഫ് കഴുകി ആ ഒരു വെള്ളം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് വെള്ളം പാരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ബീഫിൽ നല്ലോണം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാ അച്ചാറിലേക്കുള്ള ഉലുവ, കടുക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ബീഫ് പൊരിച്ചെടുക്കലാണ്. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ബീഫെല്ലാം ഇതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ലോണം പൊരിച്ചെടുക്കരുത്. നല്ലോണം പൊരിച്ചെടുക്കരുത് എന്ന് പറഞ്ഞാൽ ബീഫ് ഹാർഡായി പോകരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അച്ചാറിൽ ടേസ്റ്റ് കിട്ടൂല. അച്ചാറിൻ്റെ ആ ഒരു മസാലയൊക്കെ പിടിച്ചിട്ടാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ ബീഫ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ട് നമ്മൾ കോരിയെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്താൽ മതി കേട്ടോ, കൂടുതലായിട്ട് എണ്ണയിൽ കിടക്കരുത്.
അപ്പോൾ ഇതാ നമ്മളെ ബീഫെല്ലാം ഇവിടെ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒന്നര കിലോ ബീഫിക്ക് നമ്മൾ എടുത്തിട്ടുള്ളത് നൂറ് ഗ്രാം ഇഞ്ചിയും അതുപോലെ തന്നെ നൂറ് ഗ്രാം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളി നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ ചതച്ചിട്ടില്ല. കുറച്ച് വെളുത്തുള്ളി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നടുക്ക് കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒന്ന് ചതച്ചെടുക്കുക, അധികം അരഞ്ഞു പോകരുത്. ഈ ഒരു ലെവലിൽ എന്ത് ചെയ്യുക, ചതച്ചെടുക്കുക. ഇപ്പോൾ ഇഞ്ചി നൂറ് ഗ്രാം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എഴുപത്തഞ്ച് ഗ്രാം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളി എന്തായാലും നൂറ് ഗ്രാം ഉണ്ടാവണം. അപ്പോൾ ഇത് അച്ചാർ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി നല്ലെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ലെണ്ണയാണ് അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. അറിയാത്തവരാരും ഉണ്ടാവില്ല, എന്നാലും നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഉലുവ ഒന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകും ഒന്ന് പൊട്ടിയ ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ ചതച്ചപ്പോൾ കുറച്ച് വെളുത്തുള്ളി നമ്മൾ നടുക്ക് കീറി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ എണ്ണയിലിട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇത് അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അച്ചാറിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ അതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അച്ചാറിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കളറിന് വേണ്ടിയിട്ട് കാശ്മീരി പൗഡർ, അതുപോലെ തന്നെ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക, കായപ്പൊടി ഇട്ട് കൊടുക്കുക, നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച ഉലുവ കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അച്ചാർ പൗഡറും കൂടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ബീഫ് അച്ചാർ സെറ്റായിട്ടുണ്ട്. അത് മാറ്റിയിട്ട് നമ്മൾ മീനോണ്ടും അച്ചാറിട്ടിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ മീനച്ചാറിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. വേണ്ടവരുണ്ടെങ്കിൽ, റെസിപ്പി വേണ്ടവരുണ്ടെങ്കിൽ നോക്കി നോക്കുക.
അപ്പോൾ ഇതാ നമ്മളെ മീനച്ചാറും ബീഫ് അച്ചാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ളൊരു അച്ചാറായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.